ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇരിപ്പിടമൊക്കെ മാറ്റി കേട്ടോ, ഇങ്ങോട്ട് പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയ എല്ലാ വീഡിയോയും എൻ്റെ യൂസ്ഫുൾ ആയത് തന്നെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ നിങ്ങളുടെ മുമ്പിൽ ഒരു ഒരെണ്ണം ഞാൻ ഒരു കറി കാണിച്ചിട്ടുണ്ട്. ഒരു കറി, കറി മീൻസ് എന്താണ് കണ്ടു നോക്കണം, അത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഉഗ്രൻ നമ്മുടെ താരൻ പോകാന്, മുടി കൊഴിച്ചിൽ പോകാന്, മുടി സമൃദ്ധമായി വളരാന്, നിങ്ങളുടെ മുടിയുടെ പൊഴിച്ചിലുണ്ടല്ലോ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും. നിങ്ങളുടെ താരൻ ഇത് തേക്കുന്ന ഉടനെ, ഈ ടിപ്സ് ചെയ്യുന്ന ഉടനെ നിങ്ങൾ ഇന്ന് തേക്കുവാണെങ്കിൽ നാളെ നാളെ അല്ല നാളെ കഴിഞ്ഞ് നിങ്ങളുടെ മുടി കൊഴിച്ചിലും നിൽക്കും, നിങ്ങളുടെ താരനും നിൽക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ പറയുന്ന ചുമയുണ്ട്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എന്താന്ന് പറഞ്ഞാൽ ഇന്നലത്തെ നരയുടെ പ്രയോജനമുള്ളതാണെന്ന് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യണം. ഇന്നത്തെ ഇത് സൂപ്പറാണ്, ലക്ഷ കോടിക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയ ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ ഇടുന്നത്. എന്തായാലും നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് ചെയ്ത് നോക്കണം. എല്ലാം ചെയ്ത് നോക്കിയിട്ടേ അതിന് കമന്റ് ഇടാവുള്ളൂ കേട്ടോ. അല്ലാതെ ചെയ്തിട്ട് ചെയ്യാതെ അയ്യോ ചേച്ചി അത് ശരിയായില്ലല്ലോ, അയ്യോ ചേച്ചി ഇത് ശരിയായില്ലല്ലോ ഒരിക്കലും പറയില്ല. എനിക്ക് വിശ്വാസം വരത്തില്ല നിങ്ങളങ്ങനെ പറഞ്ഞ. കാരണം നമുക്ക് യോജിച്ച ഒരു കാര്യം മാത്രമേ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളോട് ഞാൻ പറയുവാണ്, നിങ്ങൾ ഇതെല്ലാം ചെയ്ത് നോക്കണം. കാരണം ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടുമെന്ന് നൂറിൽ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം മാത്രമേ എൻ്റെ ചാനലിൽ ഞാൻ ഇടത്തുള്ളൂ കേട്ടല്ലോ. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയത് ഒരു ശകലം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി പിന്നെ നമ്മുടെ കുരുമുളക് പൊടി കുരുമുളക് പൊടി പിന്നെ നമുക്ക് എന്താ വേണ്ടിയത്, ശകലം മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടി, പിന്നെയോ ഗരം മസാല, ഗരം മസാല, പിന്നെ മുളക് പൊടി, മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇച്ചിരി ലൈം ജ്യൂസിൻ്റെ ജ്യൂസും കൂടെ കേട്ടോ, നീര് ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് ലൈം ജ്യൂസും കൂടി ഇട്ട് പെരട്ടി മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം നമ്മൾ അത്രയൊക്കെ ആക്കിക്കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് ഇനി നമുക്ക് ഇച്ചിരി കശുവണ്ടി പരിപ്പിനെ കിസ്മിസിനെയും കൂടെ ചൂടാക്കി എടുക്കാവേ.
അതിന് നമുക്ക് ഇച്ചിരി ഇതൊഴിച്ച് അതിനകത്തോട്ട് നമ്മുടെ കശുവണ്ടി, നമ്മുടെ കിസ്മിസും കൂടെ നമുക്ക് ചൂടാക്കി നന്നായിട്ടിട്ടേക്കാം അല്ലേ. നമ്മുടെ ചിക്കൻ ബിരിയാണിയാ നമ്മുടെ കൊച്ചിനെ വ്യാക്കൂൺ, നമ്മുടെ മൂത്തയാക്കും വ്യാക്കൂണ് ചിക്കൻ ബിരിയാണി തിന്നണമെന്നൊരു വ്യാക്കൂൺ, അതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് മൂത്ത് കഴിയുമ്പോ നല്ല ഫ്ലെയിമിലിട്ട് നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോ നിർത്തുക. നിർത്തിയിട്ട് നമുക്കവനെ അങ്ങോട്ട് കോരി മാറ്റാം. അപ്പം അതിൻ്റെ കാര്യം ഒരു തീരുമാനത്തിലായി. ഇനി അടുത്ത ഇതിന് പോകാം. നമ്മളൊരു നാലഞ്ച് സവോള കനം കുറച്ച്, ഇത് ചേട്ടൻ അരിഞ്ഞു വെച്ചാട്ടോ, ചേട്ടൻ അരിഞ്ഞു വെച്ച സവോള ഇത്. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കണ്ടേ, അതിനു വേണ്ടി കുറച്ച് കുറച്ചെടുത്ത വറുത്ത് കോരി മാറ്റി വെക്കാം. നല്ലതായിട്ട് മൂപ്പിച്ചങ്ങോട്ട് എടുക്കാം, ഫ്രൈ ചെയ്തെടുക്കണേ, വഴറ്റുമല്ല ഫ്രൈ ചെയ്ത്. അപ്പം അതിനായിട്ട് ഇതും കൂടെ നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം. ഇതിനകത്തോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ, എൻ്റെ വീഡിയോ നീണ്ടുപോകും. അപ്പം ഇനി നമ്മൾ എടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല ഇത് വെച്ച് അരി വേകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്ര ഇതിനാണ് ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്തത്. അപ്പം ഇതിന് നാല് ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു. അതിനകത്തോട്ട് നമ്മൾ പട്ട ഇടുക, bay leaf bay leaf bay leaf ഇടുക, ഒരു തക്കോല ഇടുക, പിന്നെ നമ്മുടെ ഏലക്ക രണ്ടായിട്ടൊന്ന് പൊട്ടിച്ചിട്ടിടുക, ഏലക്ക പൊട്ടിച്ചിട്ടിടുക. പിന്നെ രണ്ട് ഗ്രാമ്പു ഗ്രാമ്പു ഇടുക. പിന്നെ ലേശം ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ശകലം ലൈം ജ്യൂസ്, അതായത് അരിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിച്ചിരി നാരങ്ങ ജ്യൂസ്, ലൈം ജ്യൂസ് നമുക്കിച്ചിരി പിഴിഞ്ഞ് ഒഴിക്കാം. അതൊഴിച്ചു. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച സബോള ഇല്ലേ, അതിൽ നിന്ന് ഒരു ശകലം നമുക്ക് ശകലം മതി, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ഒരു ശകലം നമ്മുടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി തിളച്ചിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാവേ, എന്നിട്ട് കാണാവേ. നമ്മുടെ അരി തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത പാൻ, നമ്മുടെ ചിക്കൻ വേകാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ഒരു പട്ട, ഒരു ബേ ലീഫ്, ഒരു തക്കോലം, രണ്ട് ഗ്രാമ്പു, പിന്നെ നമ്മുടെ ഏലക്ക. ഏലക്ക എടുക്കട്ടെ. ഏലക്ക ഒന്ന് പൊട്ടിച്ചിടണം ഏലക്ക കേട്ടോ, അല്ലെങ്കിലുണ്ടല്ലോ അതിൻ്റെ സ്പൈസസ് ഇത് ഇറങ്ങത്തില്ല, അതിൻ്റെ ഗുണങ്ങൾ. ഇതെല്ലാം കൂടി ഇട്ട് ഇത് വെച്ചല്ല ഞാൻ ഇളക്കുന്നേ, ഇപ്പൊ ഇത് വെച്ചങ്ങ് ഇളക്കുക. ഈ പാത്രത്തെ ഇതെടുക്കരുതെന്നാണ്, എല്ലാം അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുവാണ്. ഒന്ന് നമ്മുടെ ഇത് ഒന്ന് മൂക്കുക. മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ അരിക്കുള്ള വെള്ളം തിളച്ചു. മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി വന്ന സബോള ഇതാ എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റുക. ശകല ഉപ്പും കൂടെ ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് വഴറ്റാനിടുക കേട്ടോ. അപ്പൊ അരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ചു ഇട്ടിട്ട് ഇപ്പൊ നമ്മൾ ചിക്കനേലും പരട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് അരി ഇടട്ടെ. നമ്മൾ കൂട്ടത്തില്ലേലും നമുക്കെല്ലാം വെക്കാൻ അറിയാം കേട്ടോ. തന്നെ നിന്ന് പൊങ്ങുവാ അല്ലേ.
ഭയങ്കര സീരിയസ് ആയിട്ടാട്ടോ ചിക്കൻ ബിരിയാണി ഒക്കെ വെക്കുന്നത് അല്ലേ? മോൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസം മോനെ അവിടെ ജോലിക്കിരുന്നോണ്ടേ ഇടയ്ക്ക് എന്നെ ചാറ്റ് ചെയ്യും, വാട്സപ്പിൽ വരും. അപ്പൊ എന്നോട് പറഞ്ഞു അമ്മേ എന്നും പറഞ്ഞ് വിളിക്കും എന്തായാലും കാര്യമാണ്. അപ്പൊ എന്റെ വയറ്റിൽ ഒമ്പതാം ദിവസം. അയ്യോ എന്താ നമ്മൾ വേറൊക്കെയല്ലേ ചിന്തകൾ വരുന്നത്. അമ്മേ ഞാൻ ചോദിച്ചു എന്നാ മോനെ? അപ്പൊ പറഞ്ഞു വെള്ളിയാഴ്ച ഫ്രൈഡേ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ശരിക്കും ഓർത്ത് എന്നാന്നറിയാം, ആരേലും വരുന്നുണ്ടെന്ന്. ഞാൻ ചോദിച്ചു എന്നാ മോനെ ആരേലും വരുന്നുണ്ടോ ചോദിച്ചു. ഇല്ലമ്മേ. ഞാൻ ചോദിച്ചു പിന്നെ ആർക്കാ? എനിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞു. അങ്ങനാണ് ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ചേട്ടന് പിന്നെ ഇഷ്ടം ഇതൊക്കെ കേൾക്കുമ്പോഴേ ചേട്ടൻ പോയി പിള്ളേർക്ക് അങ്ങനെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇളയാള് ഇളയാളാണ് പിന്നെ അതൊക്കെ എന്ന് പറയും. ഇതിന് വലിയ താല്പര്യമൊന്നുമില്ലാത്ത. അപ്പൊ പറയുന്ന സമയം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അങ്ങനാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇതൊന്ന് അതവിടെ അരി ഇപ്പം വേവും. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റി കഴിഞ്ഞ് കാണാം കേട്ടോ. നമ്മുടെ സബോള ദാ വഴറ്റി. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ശകലം മഞ്ഞപ്പൊടി, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ കുരു പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ വേണം കേട്ടോ. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി. ഇത് ചെറിയ സ്പൂണായതുകൊണ്ട് മൂന്നോ നാലോ, ഇത് ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഒരു നാല് സ്പൂൺ നമുക്ക് ഇട്ടേക്കാം. നാല് സ്പൂണ്. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി. മുളക് പൊടി ഒരു സ്പൂൺ മതി കേട്ടോ, ഒരു സ്പൂൺ മുളക് പൊടി. അപ്പം ഇത്രയും കൂടെ നന്നായിട്ട് ഒരു ശകലം ചൂ ചൂട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ ചിക്കൻ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ അവനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി അരി ദാ നല്ല സൂപ്പറായിട്ട് ഇതായിട്ടിരിപ്പുണ്ട്. വെള്ളമൊക്കെ നല്ല പറ്റി റെഡിയായി. ഞാൻ കുടഞ്ഞിങ്ങോട്ടിട്ടു. ഒന്നുകൂടെ അമക്കി വെച്ചേക്കുവാണ്. ചിക്കൻ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ചിക്കനകത്ത് ഇച്ചിരി കഴിയുമ്പം വെള്ളമൊക്കെ കയറി വരുമല്ലോ. ഇളക്കട്ടെ, ഇളക്കിയിട്ട് നമുക്ക് കാണാവേ.
ഞാൻ നമ്മളെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന ആരുടെ ആരുടെ ചിക്കൻ ബിരിയാണിയാണ് വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്? ഷാൻജിയോടെ നിങ്ങൾ കാണാറുണ്ടോ? യൂട്യൂബ് ചാനൽ ഷാൻജിയോ നല്ല സൂപ്പറാട്ടോ. കാരണം പെട്ടെന്ന് എന്നെയൊക്കെ പോലെ വലിച്ചു നീട്ടിക്കൊണ്ടൊന്നും പോകത്തില്ല, പെട്ടെന്ന് കാര്യം പറഞ്ഞു പെട്ടെന്ന് പോകും. അങ്ങനത്തെയാണ് ഷാൻജിയോ. കണ്ടിട്ടില്ലാത്തവർക്കൊന്നും ഈ കാണണേ. എല്ലാം നമ്മൾ വെക്കുന്ന പോലത്തെ കറികളും ഒക്കെ തന്നെയാണ്. അപ്പം ഇതവിടെ കിടന്ന് കുറച്ചുകൂടെ വെള്ളമൊക്കെ കയറി വരും. അപ്പം അവിടെ കിടന്ന് പതുക്കെ വേകട്ടെ. അപ്പം നമ്മുടെ കൂട്ടുകളെല്ലാം കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് മല്ലിയില വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പുതിനയില വേണ്ടിയവർക്കിടാം, എല്ലാം ഉണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചിക്കനെ ഇളക്കണ്ട, വെള്ളം ഒട്ടും ഒഴിക്കാഞ്ഞിട്ട് പോലും നോക്കിക്ക് കയറി വരുന്നുണ്ടോ. ഈ ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്ന് വേണം ഇത് വേകാൻ. എങ്ങനെയുണ്ട് എൻ്റെ ചിക്കൻ ബിരിയാണി പിള്ളേരെ? സൂപ്പറല്ലേ? നന്നായിട്ട് ഇളക്കണമെങ്കിൽ നമ്മുടെ ഈ മൊബൈലിരുന്നാൽ ഇളക്കാൻ പറ്റത്തില്ല, അടി കൂട്ടി ഇളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണിയുടെ ചിക്കനൊക്കെ അടിപൊളിയായി കേട്ടോ. ഇതാ നല്ല സൂപ്പറായി. ഇനി ഞാൻ അതിനെയൊക്കെ ഒന്ന് അലങ്കരിച്ചൊക്കെ വെക്കട്ടെ കേട്ടോ. അരി ഒന്നും കുഴയാത്ത രീതിയിൽ തന്നെ കിട്ടി. അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി ദാ ഞാനെല്ലാം റെഡിയാക്കി വെച്ചു കണ്ട. ഇതാണ് പിള്ളേർക്കും ചേട്ടനും ഇന്നത്തെ ചിക്കൻ ബിരിയാണി ഓക്കെ ആയി. എനിക്കൊക്കെ ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചോറൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മൾ പുളിശ്ശേരി വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മൾ അച്ചിങ്ങാത്തോരൻ വെച്ചിട്ടുണ്ട്, പിന്നെ എൻ്റെ അമ്മയുടെ ഇന്നലത്തെ മത്തിപ്പീര ഇരിക്കുന്നു. അപ്പോഴേ നമ്മൾ ബിരിയാണി എല്ലാം വെച്ച്, ചിക്കൻ ബിരിയാണി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല ഒരു യൂസ്ഫുള്ളായ, ഒരിക്കലും നിങ്ങളുടെ മുടി പൊഴിഞ്ഞിട്ടോ പൊഴിയുന്നവരാണെങ്കിൽ എന്തോ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിങ്ങളുടെ മുടി പൊഴിച്ചിൽ നിർത്തും. താരനുള്ളവർ, കഴിഞ്ഞ ദിവസം താരനുണ്ട് ചേച്ചി, എന്തെങ്കിലും റെമഡി പറഞ്ഞു തരണേന്ന് പറഞ്ഞു. അതിനു വേണ്ടി അതിനും കൂടാണ് മുടി തിക്കായിട്ട് വളരാനും നല്ല ഗ്രോത്ത് നന്നായിട്ട് വളരാനും ഉള്ള ഒരു സാധനമാണ് ദാ നമ്മുടെ പേരയിലയും. ബാക്കി പറഞ്ഞു തരാം കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ചെയ്യുന്ന കേട്ടോ എൻ്റെ മുടിക്ക് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ മുരിങ്ങയില ജ്യൂസാണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാൻ ഇനി അടുത്ത ദിവസം തൊട്ട് പേരയുടെ ഇലയിലോട്ട് നീങ്ങും. അങ്ങനെ പലത് പലത് മാറി. ഇതിൻ്റെ തളിരില ഏറ്റവും നല്ല കേട്ടോ. തളിരില കുറച്ചേറെ പറിച്ചുകൊണ്ട് വരിക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പേര ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഭയങ്കര ഉപകാരങ്ങളാണ് കേട്ടോ. ഞാൻ ശരിക്കും ഓർക്കും ഇപ്പം ഈ പേര ഇല്ലായിരുന്നെന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്തോ ഓരോ കാര്യങ്ങൾക്കാണ് നമ്മൾ ഓരോന്ന് വെച്ച് പിടിപ്പിക്കുന്നത് അല്ലേ. എന്നും ഇപ്പം ആരുടെയും വീട്ടിൽ പോയി പേ ഓരോന്നൊക്കെ മേടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഒരു മുരിങ്ങ വേണം, ഒരു പേര വേണം, എല്ലാ സംഗതികളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കാണണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണിച്ചു തന്നില്ലേ തളിരിലയാ വേണ്ടിയെന്ന്. ദാ ഈ തളിരില അതെ മുട്ടൊക്കെ ഇട്ട് തുടങ്ങിയണ്ട, നിറച്ച് മുട്ടുണ്ട്. ഇതെല്ലാം നിറച്ച് മുട്ടായിട്ട് നിൽക്കുക പേരയ്ക്ക്.
അപ്പം എൻ്റെ പൊന്ന് എൻ്റെ പൊന്ന് പേരെ, കാരണം എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറുന്ന പേര്, പുതിയ മുടികളൊക്കെ വളരാനും കണ്ടോ. അപ്പം ഇതെടുത്ത് ഇതും എടുക്കുക. എനിക്ക് ജലദോഷം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് ചെയ്യാത്ത കേട്ടോ. ഞാൻ ഇന്ന് മുരിങ്ങയുടെ ഇല നീരും ചെയ്തില്ല. ആഴ്ചയിൽ ഒന്നെല്ലാം ചെയ്യുന്നു കേട്ടോ. ആഴ്ചയിൽ ഒന്നെല്ലാവരും ചെയ്താൽ മതി. ഈ മുടി കൊഴിച്ചിലും താരനും ഭയങ്കരമായിട്ടുള്ളവർ ആഴ്ച രണ്ട് പ്രാവശ്യം ഇന്ന് പറയുന്ന റെമഡി ചെയ്യണം കേട്ടോ. അപ്പം ബാ നമുക്ക് പറഞ്ഞുതരാം. എല്ലാരും പോയി പേരയുടെ ഇലയെല്ലാം പറിച്ചോണ്ട് വന്നില്ലേ? ഒരു അഞ്ചെട്ടെണ്ണം മതി കേട്ടോ. അത് നന്നായിട്ട് പിച്ചി കീറി ഒരു പാത്രത്തിൽ, നമ്മൾ അടുപ്പത്ത് വെക്കുന്ന ഒരു, സോറി അടുപ്പത്തും പോട്ടെ, മിക്സിയിൽ. സോ ഞാൻ എപ്പോഴും എന്നാന്നറിയാം, ഈ പേരയുടെ ഇല ഞാൻ അടുപ്പത്ത് വെച്ച് ഇട ഇതാക്കിയിട്ട് തിളപ്പിച്ച് അതിന്റെ നീര് ഞാൻ തേക്കുന്നുണ്ടായിരുന്നല്ലോ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അതല്ല, പേരയില മിക്സിയിലോട്ടിടുന്നു ഒരു അഞ്ചെട്ടെണ്ണം. പിന്നെ അതിനൊപ്പം ഒരു നാല് ചുമന്നുള്ളി, ചെറിയ ഉള്ളി തന്നെ വേണം മസ്റ്റായിട്ട്. സബോള എടുക്കല്ലേ കേട്ടോ, സബോള പറ്റത്തില്ല, ചെറിയ ഉള്ളി തന്നെ വേണം, എന്നെങ്കിലേ പ്രയോജനം കിട്ടത്തുള്ളൂ. ഇന്നലെ ഞാൻ പറഞ്ഞ എന്തായിരുന്നു, നര പോകാനുള്ള ടിപ്സ് പറഞ്ഞു തന്നില്ലേ, അതെല്ലാരും ചെയ്യണം. അത് സൂപ്പറാട്ടോ, ഒറിജിനൽ ആയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്, അത് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതും. ഇത് ചുമന്നുള്ളി തന്നെ വേണം, ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ട് മൂന്നോ നാലോ എടുക്കുക. ഇച്ചിരി വലുത്, ചീര ചെറുതാണ് ഒരു അഞ്ചാറെണ്ണം എടുത്തോളാം. ഇപ്പൊ ചില ചില പ്രാവശ്യം കടകളിൽ ചെല്ലുമ്പോ മുട്ടൻ ഉള്ളി കിട്ടത്തില്ല, അതാണ് മൂന്നെണ്ണം മതി കേട്ടോ. ഇടത്തരമാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം എടുത്തോ. എടുത്തിട്ട് അതും മിക്സിയിലോട്ടിടുന്നു, ഒന്ന് അരിഞ്ഞിട്ടേക്കുക. അതിനകത്തോട്ട് ഒരു മൂന്ന് നാല് ചെറിയ സ്പൂണിന് തൈര്, തൈരും കൂടെ ഇതിലോട്ടൊഴിക്കുന്നു. ഈ തൈര് ഇച്ചിരി നാല് സ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നു. അത് അരിപ്പ വെച്ച് അതിന്റെ ജ്യൂസ് മാത്രം എടുക്കുന്നു. അതെടുത്തിട്ട് നമ്മൾ മുടിയുടെ സ്കാൽപ്പേലെല്ലാം ഫുള്ളെ തേച്ച് പിടിപ്പിക്കുന്നു. നീരിളക്കോ ജലദോഷോ അങ്ങനെയുള്ളവരാണ് ഒരു അഞ്ച് ആറ് മിനിറ്റ് ഇരുന്നേച്ചാ മതി. അല്ലാത്തവരാണ് ഒരു പത്ത് മിനിറ്റ് ഇരുന്നോ. നിങ്ങളുടെ മുടി കൊഴിച്ചിലും നിങ്ങളുടെ താരനും സഡൻ ബ്രേക്ക് ഇട്ട പോലെ അപ്പ തന്നെ സ്റ്റോപ്പ് ചെയ്യും. ഇന്ന് ഇത് തേച്ച് ഇതാവുകയാണെങ്കിൽ നാളെ കഴിഞ്ഞ് നിങ്ങളുടെ മുടി കൊഴിച്ചില് ഫുൾ കംപ്ലീറ്റ് തീരും. താരൻ പിറ്റേ ദിവസം തൊട്ട് താരൻ എവിടെ പോയെന്ന് നമുക്ക് സംശയം വരും. താരൻ വരത്തില്ല കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ചെയ്യണം. താരൻ വന്നവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് താരന്റെ ഒരു ഇത് പറഞ്ഞ് തരുമോന്ന്. അപ്പം അത് നോക്കുക, ഇത് ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് പറയണം. താരൻ പോയെങ്കിൽ അതിന്റെ റിസൾട്ട് പറയണം. ഇത് ഞാനിവിടെ മോന് ചെയ്തിട്ടുള്ള കേട്ടോ. അതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവന് ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഞാനൊരു താരന്റെ ഒരു ഷാമ്പു മേടിച്ചായിരുന്നു ഒരിക്കൽ.
ഒരു ഡോക്ടർ കുറിച്ച് കുറിച്ച് തന്ന കേട്ടോ. അത് ഞാൻ ഒറ്റ ഒന്ന് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തപ്പോഴേ താരൻ പോയി. പക്ഷെ നമ്മൾ എപ്പോഴും ഒക്കെ അതൊന്നും ഉപയോഗിക്കാതിരിക്കുന്ന നല്ലത്. ഇതുപോലത്തെ റെമഡികളൊക്കെ ചെയ്യുക. ഇവിടെ ഇവിടെ ഉള്ളപ്പം ഞാൻ ഇതൊക്കെ അങ്ങ് ചെയ്തു കൊടുക്കും. ഇപ്പൊ താരനൊന്നുമില്ല. ഉള്ളപ്പം വ്യാഴാഴ്ച വരുമല്ലോ, അപ്പം വ്യാഴവും ചെയ്യാം ശനിയും ചെയ്യാം, അടുപ്പിച്ച് ചെയ്യണ്ടാരും കേട്ടോ. വല്ല മേലാഴിയൊക്കെ വന്നെങ്കിൽ പിന്നെ അതുമായി. പിന്നെ ജയചേച്ചി പറഞ്ഞിട്ടോ അത് വന്നോന്നും പറഞ്ഞു പറയും. എല്ലാരും എന്റെ ജലദോഷവും എല്ലാം തിരക്കിയതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എത്ര കൂടപ്പിറപ്പുകൾ ചോദിക്കുന്ന പോലാണ് ആൾക്കാരെല്ലാരും മേലെ മേലെ മേലേന്ന് ചോദിക്കുന്നത്. അതിലെ ശ്രീദേവി ചേച്ചിയാണെങ്കിലോ എപ്പോഴും എല്ലാ ചേച്ചി എല്ലാവരും അതെ കേട്ടോ, ചേച്ചിമാരെന്നല്ല ഉദ്ദേശിച്ചത്, എല്ലാവരും അതെ. ചില ചിലവർ എന്നോട് പറയാറുണ്ട് ചേച്ചി എന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ അതിനൊക്കെ വളരെ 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 നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എനിക്കിപ്പം ഞാനിപ്പോ എന്റെ സബ്സ്ക്രൈബേഴ്സ് ഇടയ്ക്ക് നോക്കാറുണ്ട്. നമ്മുടെ പ്രീതിക്കുട്ടിയായിരുന്നു നോക്കിക്കൊണ്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ കാണുന്നേ ഇല്ലെന്ന് തോന്നുന്നു, പാവം അതിന് ഭയങ്കര തിരക്കൊക്കെയാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ ഇപ്പൊ ഇടയ്ക്ക് നോക്കിയപ്പോ ഇന്നലെ നാപ്പത്തൊന്നായി കേട്ടോ, നാപ്പത്തൊന്നായിരം സബ്സ്ക്രൈബേഴ്സായി. പിന്നെ ഞാൻ ബിജീസ് കിച്ചൺ ആ പുള്ളിക്കാരിയുടെ എപ്പോഴും ഞാൻ പോയി നോക്കും. നൂറായെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഹാ ഭയങ്കര ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആയിട്ടില്ല, ആയിക്കോളും, ഉടനെ തന്നെ ആകും. നമുക്കൊന്നും പറയാൻ പറ്റുമല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴാകുന്നതെന്നൊന്നും. അപ്പം ഇന്നത്തെ ഈ റെമഡി ശരിക്കും പറയാണ്, ഈ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരും താരനുള്ളവരും തീർച്ചയായിട്ടും ഏ മുടി നല്ല കരുത്തോടെ വളരും കേട്ടോ ഇതുപയോഗിച്ച. ഇത് ശരിക്കും ഇതും ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് അതിന് അതിന്റെ ഇത് എടുത്ത് നോക്കിയാൽ കാണാവേ, ഇഷ്ടംമാതിരി ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയ, കോടിക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയ, കോടി വ്യൂസ് കിട്ടിയ ഒരു ചാനലായിരുന്നു. അവർ അതിന് കിട്ടിയതാണ്. അത് ചെയ്തത് വേറെ ആരാണ്ട കണ്ടിട്ട് ചെയ്ത ഒരു റെമഡിയാന്നാ പറഞ്ഞ. എന്താരുടെ റെമഡി ആണെങ്കിലും ചെയ്തത് സൂപ്പറാണ്, അടിപൊളിയാണ്, നിങ്ങൾക്കും ഇതൊക്കെ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പം ദാ കൊച്ചു കൊച്ചു മുടികളൊക്കെ എന്നെ ഒത്തിരി കിളുത്ത് വരാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് പേരയില ഏതിനും നല്ലതാണ്. അപ്പം ഇന്നത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് മോശമായിട്ട് തോന്നത്തില്ല, നിങ്ങൾക്ക് പ്രയോജനം മാത്രമേ വരത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.